ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. യെശയ്യാ പ്രവചന പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം അതിൻ്റെ അഞ്ചാം വാക്യം, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ട്. ദൈവം നമുക്ക് തരുന്നൊരു വാഗ്ദാനമാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. എപ്പോഴും നമ്മോട് കൂടെയുള്ള ദൈവം, ആ പ്രത്യാശയിലാണ് നാം ജീവിക്കുന്നത്. നമ്മൾ പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോഴും ഈ ഒരു പ്രത്യാശയോടുകൂടി, ദൈവം നമ്മോടുകൂടിയുള്ള ബോധ്യത്തോടുകൂടി നമ്മുടെ പ്ലാനും പദ്ധതിയുമൊക്കെ ആവിഷ്കരിക്കാം. പല പദ്ധതികളും പൂർത്തിയാകാത്തതായിട്ട് കിടപ്പുണ്ട്, ചില പദ്ധതികൾ മനസ്സിലുണ്ട്. അതിലൊക്കെ നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ നമുക്കൊരു ആത്മവിശ്വാസം വേണം, ഇച്ഛാശക്തി വേണം, അതിനൊപ്പം ദൈവം നമ്മോട് കൂടെ ഉണ്ട് എന്നൊരു ബോധ്യം കൂടെ വേണം. പലപ്പോഴും നമുക്ക് ആത്മവിശ്വാസമുണ്ട്, നമ്മുടെ ഈ സമ്പത്തുണ്ട് ഒക്കെ അങ്ങനെ കരുതി ഇറങ്ങിത്തിരിക്കുമ്പം അതൊക്കെ നിരാശയിൽ അനുഭവ അവസാനിക്കുന്ന ഒരു അനുഭവം കൂടിയുണ്ട്. ഇസ്രായേലിൻ്റെ രണ്ടാമത്തെ രാജാവ് ദാവീദ് യെരൂശലേം ദേവാലയം പണിയാനായിട്ട് ആഗ്രഹിച്ചത് ദാവീദാണ്. ദാവീദ് എന്ന രാജാവാണ്. ഇഷ്ടംപോലെ സമ്പത്തുണ്ട്, ആൾക്കാരുണ്ട്, മന്ത്രിമാരുണ്ട്, എല്ലാ സാധനവും ഒരു പള്ളി പണിയാനായിട്ട്. പക്ഷേ ദാവീദിന് സാധിച്ചില്ല. കാരണം ദൈവം അതിന് എതിർപ്പായിരുന്നു. ശലോമോനാണ് പണിത്. അപ്പോൾ നമ്മുടെ കയ്യിൽ സമ്പത്തും ആത്മധൈര്യവും നമുക്ക് കഴിവും എല്ലാം ഉണ്ട്. എങ്കിലും ദൈവം നമ്മോട് കൂടെ ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പല പദ്ധതികളും അതൊക്കെ ആവിഷ്കരിക്കാൻ സാധിക്കത്തില്ല, അല്ലെങ്കിൽ നിരാശയുടെ അനുഭവമായിരിക്കും. ഇതുപോലെയാണ് പത്രോസ്. പത്രോസിനെ ദൈവം യേശുമ്പുരാൻ വിളിച്ച് വേർതിരിച്ചത് മനുഷ്യനെ പിടിക്കാനായിട്ടാണ്. മത്സ്യബന്ധനത്തിൽ അതിവിദഗ്ധനായിരുന്നു പത്രോസ്. അങ്ങനെ മത്സ്യബന്ധനം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് യേശുമ്പുരാൻ വിളിച്ച് പറയുകയാണ്, ഇനി നീ മത്സ്യമല്ല പിടിക്കേണ്ടത്, മനുഷ്യനെയാണ് പിടിക്കേണ്ടത്. അങ്ങനെ യേശുമ്പുരാൻ്റെ സന്തത സഹചാരിയായിരുന്ന പത്രോസ് എല്ലാം കർത്താവിനെ അനുഗമിച്ച് നടന്ന ഒരു പത്രോസാണ്. എന്നാൽ യേശുമ്പുരാൻ്റെ ക്രൂശുമരണത്തിന് ശേഷം ഒരു നിരാശ അനുഭവപ്പെടുകയാണ് പത്രോസിന്. അവിടെ എല്ലാം അവസാനിച്ചു. അങ്ങനെ യഹൂദന്മാരെ പേടിച്ച് കുറച്ച് നാളിരുന്നു. എത്ര നാളാണ് ഭയപ്പെട്ടിരിക്കുന്നത്? പിന്നെ അതിനെ ഒരു ഉപജീവനത്തിനായിട്ട് തനിക്ക് അറിയാവുന്ന വിദഗ്ധമായ പരിശീലനം നേടിയിട്ടുള്ളതാണ് പത്രോസ്. ആ മീൻ പിടിക്കാൻ പിന്നെയും വലയെ എടുക്കുകയാണ്. അപ്പം അങ്ങനെ മീൻ പിടിക്കാൻ വലയെടുക്കുമ്പോൾ ആ ഒരു രാത്രി മൊത്തം മീൻ പിടിക്കാനായിട്ട് കടലിൽ അലഞ്ഞു. നിരാശമായിരുന്നു അതിൻ്റെ ഫലം. പക്ഷേ യേശുമ്പുരാൻ ഈ മീൻപിടുത്തത്തിൽ വലിയ വൈദഗ്ധ്യമൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ തൊഴിൽ ഒരു ആശാരിപ്പണിയായിരുന്നു, തച്ചനായിരുന്നു. പക്ഷെങ്കിൽ അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് പറയുകയാണ് വലത്ത് ഭാഗത്തേക്ക് മീൻ വലയെറിയാൻ. അപ്പം അങ്ങനെ യേശുമ്പുരാൻ്റെ വാക്കിന് വില കൊടുത്ത് വലയെറിഞ്ഞപ്പോൾ പെരുത്ത മീൻകൂട്ടം വന്നെന്നുള്ളതാണ്. പിന്നെ അടുത്തുള്ള വള്ളക്കാരെ കൂടെ ഒക്കെ വിളിച്ചാണ് സഹായത്തിന് അവരെ വിളിച്ചാണ് മീൻ കരയ്ക്ക് അടുപ്പിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ആത്മവിശ്വാസമുണ്ട്, കഴിവുണ്ട്, ആ തൊഴിൽ വലിയ വൈദഗ്ധ്യമുണ്ട് എന്നെല്ലാം പറഞ്ഞാലും ദൈവം നമ്മോട് കൂടെ ഇല്ലെങ്കിൽ നമുക്ക് ഒന്നും സാധ്യമാകില്ലെന്നുള്ള ബോധ്യം നമ്മെ ഭരിക്കണം. അതുകൊണ്ട് നമ്മുടെ ഈ പുതിയ വർഷത്തിലേക്ക് നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ പല ആവശ്യങ്ങളുണ്ട്. ഇച്ഛാശക്തിയോടുകൂടി ദൈവം നമ്മോട് കൂടെ ഉണ്ടെന്നുള്ള ബോധ്യത്തോടുകൂടി നമുക്ക് നീങ്ങാം. നല്ല ആവശ്യങ്ങൾ, നമ്മുടെ നല്ല ആവശ്യങ്ങളെന്ന് പറയുമ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ അടിസ്ഥാന ആവശ്യം വസ്ത്രം, പാർപ്പിടം, ആഹാരം, ഇതാണ്. ഇവ മൂന്നും ഒരു കുടുംബത്തിന് വേണ്ടതായ കാര്യങ്ങൾ. ഇത്രയും നമുക്ക് ആവശ്യമാണ്. അപ്പം അത് ആണ് നല്ല ആവശ്യങ്ങളെന്ന് പറയുന്നത്. നമ്മൾ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം, അതൊക്കെ ഓക്കെ. എന്നാൽ മോശം ആവശ്യങ്ങളെന്ന് പറയുന്നത്, ഇപ്പോൾ സപ്പോസ് ഒരു ലോട്ടറി എടുത്തിട്ട് ഏതെങ്കിലും ധ്യാന കേന്ദ്രത്തിലോ പള്ളിയിലോ പോയി പറയുകയാണ്, ദൈവം എനിക്ക് പത്ത് കോടി അടിക്കണം, അതൊരു അത്യാഗ്രഹമാണ്. അപ്പം നമുക്ക് അധ്വാനിച്ചാണ് നമ്മൾ വിയർപ്പിൻ്റെ വിലയാണ് നമ്മൾ ഭക്ഷിക്കേണ്ടത്. അതുപോലെ ശത്രുസംഹാരം, അതായത് നമ്മളെ ആരെങ്കിലും ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളെ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പള്ളിയിൽ ചെന്ന് പ്രാർത്ഥിക്കുക, ദൈവത്തിന് പ്രാർത്ഥിക്കുക, ദൈവമേ അവൻ നശിച്ചു പോകണേ, അവൻ്റെ നാശമായിരിക്കണേ, അതൊന്നും ഒരു നല്ല ആവശ്യമല്ല. നല്ല ആവശ്യമെന്ന് പറയുന്നത് നമ്മുടെ കുടുംബത്തിൽ ജീവിക്കുമ്പോൾ, ഈ ലോകത്തിൻ്റെതായ ആ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ളത് ദൈവത്തിന് അറിയാം. അത് ആവശ്യപ്പെട്ടാൽ ദൈവം നമുക്ക് തരും. അതുകൊണ്ട് പുതിയ വർഷത്തിലേക്ക് പോകുമ്പോൾ ഒരു പ്ലാനും പദ്ധതിയുമായിട്ട് നമുക്ക് ഇറങ്ങിത്തിരിക്കാം. അവിടെയൊക്കെ ഒരു ആത്മവിശ്വാസം വേണം, ഇച്ഛാശക്തി വേണം. അതിൻ്റെ കൂടെ ഏറ്റവും മുൻപിൽ നമ്മുടെ മനസ്സിൽ വേണ്ടത് ദൈവം നമ്മോട് കൂടെ ഉണ്ടെന്നുള്ള ബോധ്യം, ദൈവം നമ്മോട് ഉണ്ടെന്നുള്ള ബോധ്യത്തിൽ ജീവിക്കാം. ഒരു കുട്ടി ദുശാഠ്യമുള്ള മകനാണ്, പത്ത് പന്ത്രണ്ട് വയസ്സുണ്ട്. അവൻ എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യണം, ഒറ്റയ്ക്ക് ചെയ്യണം. ഏത് കാര്യമായാലും ആരെയും ഡിപ്പെൻഡ് ചെയ്യുന്നവന് ഇഷ്ടമല്ല. അപ്പോൾ അങ്ങനെ ഒരു ദിവസം അങ്ങനെ ദുശാഠ്യമുള്ള ഒരു മകന് ഒരു ദിവസം അപ്പനോടും അമ്മയോടും പറയുകയാണ്, എനിക്ക് ഒറ്റയ്ക്ക് ട്രെയിൻ യാത്ര ചെയ്യണം, ഒരു സ്ഥലത്തേക്ക് പോകണം, അവൻ ഒറ്റയ്ക്ക് പോകണം. അപ്പോൾ അപ്പനും അമ്മയും വിലക്കി, മകനെ ഇത് ദൂരമാണ്, നീ ഒറ്റയ്ക്ക് പോകുമ്പോൾ നിനക്ക് പേടി വരും എന്ന്. അവൻ പറയുക എനിക്ക് പോകണം. അങ്ങനെ ആ ദുശാഠ്യമുള്ള മകൻ്റെ നിർബന്ധത്തിന് അപ്പനും അമ്മയും വഴങ്ങുകയാണ്. ഒരു ദിവസം ടിക്കറ്റൊക്കെ തയ്യാറാക്കി ബുക്ക് ചെയ്ത് ഈ അപ്പന് മകനെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോയി. ട്രെയിൻ വന്നു. ട്രെയിനിലോട്ട് കയറാൻ നേരം ഈ അപ്പന് മകൻ്റെ കയ്യിലൊരു എൻവലപ്പ് കൊടുത്തു. അതിൻ്റെ അകത്തൊരു കത്തുണ്ട്. കത്തിൽ ആ ഒരു കത്ത് കൊടുത്തിട്ട് അവനോട് പറഞ്ഞു, നീ ട്രെയിനിൽ ഒറ്റയ്ക്ക് പോക്കൂ, സാരമില്ല, നിൻ്റെ നിർബന്ധത്തിന് ഞങ്ങൾ വഴങ്ങുകയാണ്. ഈ നിൻ്റെ ഈ യാത്രയിൽ എപ്പോഴേലും നിന്നെ ഒരു ഭയം ഗ്രസിച്ചാൽ, ഒരു പേടി വന്നാൽ, അപ്പോൾ ഈ കവറ് തുറക്കണം, ഈ പേപ്പർ എടുത്ത് വായിക്കണം, ഈ കത്തെടുത്ത് വായിക്കണം. അങ്ങനെ അവൻ സംബന്ധിച്ച് സമ്മതിച്ച് അവൻ യാത്ര തുടർന്നു. ട്രെയിൻ ഇങ്ങനെ ഓടിക്കൊണ്ടേയിരുന്നു. അപ്പം സന്ധ്യയായി. സ്ഥിരം യാത്രക്കാരും പതിവ് യാത്രയൊക്കെ ചെയ്യുന്നവർക്ക് അവരെ ഉറങ്ങാനൊക്കെ കിടക്കുന്നു. അവനിങ്ങനെ ഇരിക്കുകയാണ്, ഉറങ്ങാനായിട്ട് തുടങ്ങുകയാണ്. അപ്പം വെളിയിലോട്ട് നോക്കി ഇരുട്ടാണ്. സ്ട്രീറ്റ് ലൈറ്റുകളും വെളിയിലെ ലൈറ്റുകളൊക്കെ പിന്നോട്ട് ഓടി മായുന്നു. അങ്ങനെ ഓടി മാ മാഞ്ഞു മാഞ്ഞിരിക്കും. പെട്ടെന്ന് ഒരു അന്ധകാരം. ഇത് ഈ ഒരു മങ്ങിയ ട്രെയിനിലെ മങ്ങിയ വെളിച്ചം മാത്രം. അതിൻ്റെ കൂടെ ഒരു ഇരമ്പൽ, വലിയൊരു ശബ്ദം, ഭയാനകമായ ശബ്ദം. ഇവന് പേടി തോന്നി. കാരണം ഈ ട്രെയിന് ഒരു ഗുഹയിലൂടെ ഇങ്ങനെ പോവുകയാണ്. ആ ഗുഹയിലൂടെ ഇങ്ങനെ പ്രവേശിച്ച് ആ തുരങ്കത്തിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ആ വെളിയിലെ ലൈറ്റൊന്നും കാണുന്നില്ല, ഈ മങ്ങിയ വെളിച്ചം മാത്രം. ഇതിലൂടെ ഇങ്ങനെ പോകുമ്പോഴും അല്പം ഒന്ന് ഭയന്നു, അല്പം ഒന്ന് പേടിച്ചു. പെട്ടെന്ന് അവൻ ഓർത്തത് അപ്പൻ പറഞ്ഞ വാക്കുകളാണ്. ആ അപ്പൻ പറഞ്ഞ വാക്കനുസരിച്ച് അവൻ ആ ബാഗിൻ്റെ സൈഡ് തുറന്നു. അപ്പൻ തന്ന കവറ് അതിൻ്റെ അകത്ത് ഇട്ടിരുന്നേ അവൻ അതെടുത്ത് തുറന്നു. അത് പൊട്ടിച്ച് വായിച്ചു. അതിലിങ്ങനെയാണ് എഴുതിയിരുന്നത്: ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ നിൻ്റെ തൊട്ടടുത്ത കമ്പാർട്ട്മെൻറ്റിൽ തന്നെയുണ്ട്. പ്രിയമുള്ളവരെ, നാം അറിയാതെ നമ്മോടുകൂടി സഞ്ചരിക്കുന്ന ഒരു ദൈവം നമ്മോട് കൂടെ ഉണ്ട്. ആ ഒരു ബോധ്യം നമ്മെ ഭരിക്കട്ടെ. അതുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൂടെ നമ്മുടെ നമ്മുടെ ജീവിതയാത്ര തുടങ്ങുമ്പോൾ ഈ ഒരു ബോധ്യം നമ്മെ ഭരിക്കണം. ദൈവം നമ്മോടുകൂടെ ഉണ്ട്. അതുകൊണ്ട് ദൈവത്തിന് നിരക്കാത്തൊന്നും ചെയ്യരുത്. അതുകൊണ്ട് ദൈവം നമ്മോട് കൂടെ ഉണ്ട്. ദൈവത്തിന് നിരക്കാത്തൊന്നും ചെയ്യരുത്. നമ്മുടെ പ്ലാനും പദ്ധതിയും അനുസരിച്ച് നമ്മൾ നീങ്ങുമ്പോഴും ദൈവം നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ള ബോധ്യം നമ്മളെ ഭരിക്കട്ടെ. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.